കനകം മണിയേ അവൾ ദേവത.
Sevens Golden Diamonds, Eramallur, Vadathala.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി സിപിഐഎം നസ്രത്ത് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാന്ത്ര കനാൽ ശുചീകരിച്ചു. സിപിഐഎം സംസ്ഥാന കമ്മിറ്റി ആഹ്വാനപ്രകാരം മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി നസ്രത്ത് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേമ്പിരി റോഡിന് സമീപമുള്ള മാന്ത്ര കനാൽ ശുചീകരണ പ്രവർത്തനം നടത്തി. ശുചീകരണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം ഏരിയ കമ്മിറ്റി അംഗം കെ എഡ്വിൻ നിർവഹിച്ചു. എൽസി അംഗം ജോസി കുട്ടൻ അധ്യക്ഷനായി.
എന്ന പാർട്ടിയുടെ ആഹ്വാനപ്രകാരം എല്ലാ ലോക്കൽ അടിസ്ഥാനത്തിലും ഇതുപോലെ മാലിന്യങ്ങൾ ശേഖരിച്ച് ശുദ്ധീകരിക്കാനുള്ള പ്രവർത്തനമാണ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇന്നലെ ഫോർട്ട് കൊച്ചിയിലും അവിടുത്തെ ലോക്കൽ കമ്മിറ്റി ചെയ്ത്, ഇന്ന് നസ്രത്ത് ലോക്കൽ കമ്മിറ്റി നേതൃത്വത്തിൽ ഇതുപോലെ മാന്ത്രത്തോട് ശുചീകരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കുറേയധികം പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ തുടർച്ചയായിട്ട് കേരളത്തിലെ ശുചീകരിക്കുന്നതിന് വേണ്ടിയും മാലിന്യങ്ങൾ നീക്കം ചെയ്ത് നല്ലൊരു കേരളം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയും നല്ലൊരു ജനതയെ
പാണ്ടിക്കുടി ബ്രാഞ്ച് സെക്രട്ടറി ലിൻസൺ സ്വാഗതം പറഞ്ഞു. എൽസി സെക്രട്ടറി എൻ ജെ അലോഷി, എൽസി അംഗം എ സി അലോഷി എന്നിവർ സംസാരിച്ചു. എൽസി അംഗം പി എക്സ് അലക്സാണ്ടർ നന്ദി പറഞ്ഞു. News bureau, Fort Kochi.